CITU, AITUC ഉൾപ്പെടെയുള്ള 10-ഓളം ട്രേഡ് യൂണിയനുകൾ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നു. ഇന്ന് 9-ാം തീയതി ജൂലൈ മാസം 12 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ഈ ഒരു പണിമുടക്ക് തൊഴിലാളികൾ നടത്തുന്നത്. എല്ലാ ഷോപ്പുകളും, ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ കീഴിലുള്ള എല്ലാ ഷോപ്പുകളും അടച്ച് പ്രതിഷേധിച്ചിരുന്നു. അതുപോലെ തന്നെ ഗിഗ് ആൻഡ് പ്ലാറ്റ്ഫോം വർക്കേഴ്സ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഈയൊരു പണിമുടക്കിന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗിഗ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈയൊരു പണിമുടക്ക് നടത്തുന്നു എന്നുള്ളത് ഗിഗ് മേഖലയിലെ തൊഴിലാളികൾക്ക് കുറച്ചു പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഗിഗ് തൊഴിലാളികളെ തൊഴിലാളി എന്നുള്ള മേഖലയിൽ ഉൾപ്പെടുത്തണം, അവർക്ക് സാമൂഹ്യ സുരക്ഷിതത്വവും പെൻഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്കും പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളത് നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 29 ലേബർ നിയമങ്ങൾ വെട്ടി 4 ലേബർ കോഡുകളാക്കി ചുരുക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ പണിമുടക്കിൽ ഗിഗ് തൊഴിലാളികളും പങ്കെടുത്തത്. ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ തുറന്നു വച്ച് പ്രവർത്തിക്കുകയും കൃത്യമായിട്ട് തന്നെ പണിമുടക്കിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാതിരുന്നതിൻ്റെ സാഹചര്യത്തിൽ കൃത്യമായിട്ട് ട്രേഡ് യൂണിയനുകൾ അവരോട് പോയി ആവശ്യപ്പെട്ടു, കടകളടച്ച് അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥാപനങ്ങളടച്ച് ഈയൊരു പ്രതിഷേധ പണിമുടക്കിൽ പങ്കെടുക്കണമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്ഥാപനങ്ങളും ഈയൊരു പണിമുടക്കിന് പിന്തുണ അർപ്പിച്ച് അവർ സ്വന്തമായിട്ട് തന്നെ സ്ഥാപനങ്ങൾ അടച്ചിടാനും തയ്യാറായി. എല്ലാത്തിനും എല്ലാ പേർക്കും നന്ദി.